സമ്പത്തിൻ്റെ അറപ്പുളവാക്കുന്ന പ്രദർശനമാണിത്. ഇത് ദരിദ്രരെ അപമാനിക്കുന്നതും ഇല്ലാത്തവന് പ്രതിഷേധമുണ്ടാക്കുന്നതുമാണ്. വർദ്ധിച്ചു വരുന്ന സമ്പത്തും വർദ്ധിച്ചു വരുന്ന വരുമാനവും രാജ്യത്തിൻ്റെ നാനാഭാഗത്തും എത്തണം. ഇത് നമ്മുടെ മുൻ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി രണ്ടായിരത്തി ഏഴിലൊരു മീറ്റിങ്ങിൽ പറഞ്ഞ വാചകമാണ്. അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു, സമ്പന്നർക്ക് സമൂഹത്തോട് കടപ്പാടുണ്ടാകണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ധനവാൻ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതിനേക്കാളും ദുഷ്കരമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഇത്ര ദീർഘവീക്ഷണത്തോടു കൂടിയൊരു ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണത്, അല്ലേ? അതെ, ഈ വർദ്ധിച്ചു വരുന്ന വരുമാനവും സമ്പത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ഖുർആനിലൊരു ഹദീസുണ്ട്, അയലത്തുള്ളവൻ പട്ടിണി കിടക്കുന്നത് അറിഞ്ഞിട്ട് നീ ആഹാരം കഴിക്കരുത്, അത് കഴിച്ചാൽ തീർച്ചയായിട്ടും നീ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകും. ഒരുപക്ഷെ നീ അറിയാതെ അത് ചെയ്തെന്നിരിക്കും, അത് അള്ളാഹു പൊറുക്കും എന്ന്. ഹായ്, ഞാൻ ഫെലിക്സ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു കാര്യം മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് പ്ലീസ്, അതെല്ലാവരും ഒന്ന് ഓർത്ത് ചെയ്യുക. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത് മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെ വിവാഹ മാമാങ്കത്തിൻ്റെ ചില ക്ലിപ്പിങ്ങുകളാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി ചിലവഴിച്ചത്, ഈ കല്യാണ ഈ വിവാഹത്തിന് വേണ്ടി ചിലവഴിച്ചത് അയ്യായിരം കോടി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ അയ്യായിരം കോടി എന്ന് കേട്ടപ്പോൾ അന്തം വിട്ടു വാ സാധാരണക്കാരൻ്റെ വാ പൊളിച്ച നിലയിൽ നിൽക്കുക. ഇത്രത്തോളം ഒരു തുക മുടക്കിക്കൊണ്ടുള്ളൊരു തുക മുടക്കിക്കൊണ്ടുള്ളൊരു ഇത്തരത്തിലുള്ളൊരു വിവാഹ മാങ്ക മാമാങ്കം ഇതിനു മുമ്പ് ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. കടലിൽ വെച്ചും ആകാശത്ത് വെച്ചുമൊക്കെ ചില വിവാഹങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനൊന്നും ഇത്രയും തുക ഒന്നും ചിലവാകാനുള്ള സാധ്യതയില്ല. ചില സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് ഈ അയ്യായിരം കോടി രൂപ എന്ന് പറയുന്നത് നമ്മുടെ മുകേഷ് അംബാനിയുടെ സമ്പത്തിൻ്റെ ഒരു ശതമാനം മാത്രമാണെന്നാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹത്തിന് വേണ്ടി അദ്ദേഹം മുടക്കിയ അയ്യായിരം അല്ലെങ്കിൽ ആറായിരം കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോൾ മുകേഷ് അംബാനിക്കൊരു ചീള് കേസാണ്. അതുകൊണ്ട് ഈ അന്തം വിട്ട് വാ പൊളിച്ച ആ വാ തൽക്കാലം നമുക്ക് ഈ സാധാരണക്കാർക്ക് നമുക്ക് അടയ്ക്കാം. വലിയ സമ്പന്നൻ, ലോകത്താകമാനം പരന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപൻ. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലുമുള്ള ബന്ധങ്ങൾ അത് വളരെ വലുതാണ്. വി ഐ പികൾ, V V I V V I പികൾ, വലിയ സെലിബ്രിറ്റികൾ, ഇവരൊക്കെ ഈ ഒരു വിവാഹത്തിൽ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നൊരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്, വലിയ ഭാരിച്ച ചിലവേറിയതുമാണ്. മാത്രവുമല്ല വലിയ സെക്യൂരിറ്റി ഇഷ്യൂസും ഉണ്ട് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. മകൻ്റെ വിവാഹത്തിന് അദ്ദേഹം അയ്യായിരം കോടി മുടക്കി എന്ന് പറയുന്നതിനെ നമുക്ക് അംബാനിയെ നമുക്ക് വിമർശിക്കാതിരിക്കാം. പക്ഷേ ഒരു ആർഭാടമായി എനിക്ക് തോന്നിയത് ഈ വിവാഹത്തിൽ പങ്കെടുത്ത പലർക്കും, ഒരു പക്ഷേ എല്ലാവർക്കും ആണോ എന്നറിയില്ല, ഈ ഷാറൂഖ് ഖാനെ പോലെയുള്ളവർക്കൊക്കെ രണ്ട് കോടിയുടെ സമ്മാനമൊക്കെ നൽകി എന്നാണ് കേട്ടത്. അതിൽ പങ്കെടുത്ത നമ്മുടെ രജനീകാന്തിന് അതിലും വലിയ സമ്മാനമൊക്കെ നൽകി എന്നുള്ള വാർത്തയും നമ്മൾ കേൾക്കുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്നൊരു സാധാരണക്കാരൻ ഒരു പക്ഷേ ചിന്തിക്കും. കാരണം ഇവർ സെലിബ്രിറ്റികൾ മാത്രമല്ല, വലിയ സമ്പന്നരുമാണ്. ഇവർക്കൊക്കെ ഈ സമ്മാനമായി സമ്മാനമായി നൽകിയ തുകയെങ്കിലും ഈ കഷ്ടപ്പെടുന്ന അടിസ്ഥാന വർഗത്തിന് കൊടുത്തുകൂടായിരുന്നു. ഒരു പക്ഷേ കൊടുക്കുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ അത് വാങ്ങുന്നവനെങ്കിലും അറിയണ്ടേ. ഇതിൽ പ്രത്യേകമായി നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ രജനീകാന്തിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ചാരിറ്റി ആക്ടിവിറ്റിനെ കുറിച്ചൊക്കെ ഞാനൊന്ന് പരതി നോക്കി. അപ്പോൾ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു ഉൽപത്രം തയ്യാറാക്കി അതായി കണ്ടു. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ ഈ ബാംഗ്ലൂരുള്ള രണ്ട് ഫ്ലാറ്റ്, അത് കഴിഞ്ഞ് അമ്പത് ലക്ഷം രൂപ അത് കുടുംബത്തിന്, ബാക്കിയെല്ലാം അദ്ദേഹം ഈ രാഘവേന്ദ്ര ട്രസ്റ്റിൻ്റെ പേരിലാണ് അദ്ദേഹം എഴുതിയത്. ഇതിൻ്റെ കാരണമായി ചില അഭ്യുദയകാംക്ഷികൾ പറയുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ അത് കാര്യമായി നടക്കാതെ വന്നപ്പോൾ അദ്ദേഹം ഈ വിൽപ്പത്രം തിരുത്തി എഴുതിയെന്നാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ്. മറ്റു ചാരിറ്റി ആക്ടിവിറ്റികളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഒന്ന് പരതി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ട് കാര്യമായിട്ടൊന്നും കണ്ടില്ല. ഒന്ന് നാം കാണേണ്ടത് രണ്ടായിരത്തി മൂന്നിൽ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുന്നു, തമിഴ്നാട്ടിൽ സ്വന്തമായി മത്സരിക്കുമെന്ന പ്രഖ്യാപനവുമായിട്ടൊക്കെ നമ്മുടെ നമ്മുടെ തലൈവർ വരികയുണ്ടായി. ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം രജനീകാന്തും അമിത്ഷായും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം അദ്ദേഹം ഈ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നെ പിന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. മാത്രവുമല്ല, ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇനിയിപ്പോൾ ഈ പാർട്ടി രൂപീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് അദ്ദേഹത്തിന് പിന്നീടുണ്ടായത്. നമുക്കറിയാം ഈ അമിത്ഷാ നരേന്ദ്രമോദി കൂട്ടുകെട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. അവർക്ക് എതിരായിട്ടുള്ള, അവർക്ക് ശത്രുക്കളായിട്ടുള്ളവരെയൊക്കെ ഒന്നുകിൽ അവരുടെ പക്ഷത്ത് നിർത്താൻ അല്ലെങ്കിൽ അവരെ ഒതുക്കാൻ ഒരു ഇ ഡിയാണ്, അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെയാണ് ഇവർ നാളിതുവരെ ഉപയോഗിച്ചു പോകുന്നത്. ഈ അമിത്ഷാ അമിത്ഷാ നമ്മുടെ തലൈവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ രജനീകാന്ത് പിന്നോക്കം പോയതിന് ഒരു ഒരു പക്ഷേ ഒരു പിന്നോക്കം പോയതിനുള്ള പ്രധാന കാരണം ഒരു പക്ഷേ അമിത്ഷായുടെ ഒരു ഭീഷണിയായിരിക്കാം എന്നാണ് കണക്ക് കൂട്ടാൻ കഴിയുക. കൈ ശുദ്ധമല്ലെങ്കിൽ ഇ ഡിയെ രജനീകാന്ത് ആണെങ്കിലും ആണെങ്കിൽ പോലും ഭയപ്പെട്ടല്ലേ മതിയാവും. ഇതുപോലെ നമ്മുടെ ഇളയ ദളപതി വിജയ്, വിജയുടെ കാര്യത്തിലും ഇതുപോലെ സംഭവമുണ്ടായി. അദ്ദേഹം അദ്ദേഹം ഇതുപോലെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനമൊക്കെ ഒരു വാർത്തയൊക്കെ വന്നതോടുകൂടി ഇതുപോലെ രജനീകാന്തിന് സംഭവിച്ചതുപോലെ തന്നെ അമിത്ഷാ ദളപതി ഒരു കൂടി നമ്മുടെ വിജയ് ഒരു കൂടിക്കാഴ്ച നടന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ് വെട്രി കഴകം എന്നൊരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഇത് ഇങ്ങനെ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? ഇ ഡി അദ്ദേഹത്തിൻ്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ കയറി ഇറങ്ങി പല അഭ്യാസങ്ങൾ കാണിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പോക്കറ്റ് കനമില്ലാത്തവന് ഇ ഡിയെയും മറ്റ് ഏജൻസികളെ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി സിനിമാ മേഖലയിൽ നിന്ന് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് രജനീകാന്തിൻ്റെ നേതൃത്വത്തിൽ വരുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമ്മുടെ ഇളയ ദളപതി വിജയുടെ നേതൃത്വത്തിൽ വരുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൈ ശുദ്ധമായതുകൊണ്ട് മാത്രമല്ല ഞാനിങ്ങനെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ വിജയ് ചാരിറ്റി ട്രസ്റ്റ്, ഇതിലൂടെയൊക്കെ അദ്ദേഹം അദ്ദേഹം ഒരുപാട് പലവിധ സഹായങ്ങളാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും മറ്റു പ്രത്യേകിച്ച് മറ്റ് എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നരേന്ദ്രമോദിയും അമിത്ഷായും അവരുടെ എതിരാളികളെ കൂടെ നിർത്താൻ വേണ്ടി അവരെ ഉപയോഗിക്കുന്നത് ഇ ഡി ഉപയോഗിച്ചുകൊണ്ടാണ് അതിനൊക്കെ ശ്രമിക്കുന്നത്. അവരെ ഈ ഈ എതിരാളികളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എതിരാളികളെന്ന് പറയുന്നത് മറ്റു പാർട്ടിയിലുള്ള ചില ചില കക്ഷികളെയൊക്കെയാണ്, ചില കക്ഷികളെ ചില വ്യക്തികളെയൊക്കെ കൂടെ നിർത്താനാണ് ഇ ഡി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ ഇ ഡിയെ കൊണ്ട് ഭയപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കൈ ശുദ്ധമല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ അവർക്ക് എളുപ്പം അത് സാധിക്കുന്നത്. മാത്രമല്ല, ഇതിനു വേണ്ടി മാത്രമല്ല, ഈ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത ചില സംസ്ഥാനങ്ങളെ അധികാരം പോലും അട്ടിമറിക്കാൻ ഇത് ഈ ഇ ഡി ഉപയോഗിച്ചു എന്നാണ് നമ്മൾ എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ജനങ്ങൾക്കൊരു കാര്യം ബോധ്യമാകുന്നത്, അഴിമതി പുരളാത്ത രാഷ്ട്രീയക്കാർ നമ്മുടെ രാജ്യത്ത് വിരളമാണെന്ന് തന്നെയാണ്. ഇവിടെ ബി ജെ പി എന്ന പാർട്ടി അല്ലെങ്കിൽ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് അറിഞ്ഞോ അറിയാതെ സംഭവിക്കുന്നത് ഇവരെ ആളുകളെയൊക്കെ ഒതുക്കാൻ ഇ ഡി ഉപയോഗിക്കുമ്പോൾ ഈ ആളുകൾ പേടിക്കും, ഇ ഡി വരുമ്പോൾ ആളുകൾ പേടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ അഴിമതിക്കാരാണ്. അപ്പോൾ ഈ അഴിമതിക്കാരെല്ലാം മറ്റു പാർട്ടിയിൽ നിന്നൊക്കെ വിട്ട് ബി ജെ പിയിൽ വന്ന് ചേരുകയാണ്. അപ്പോൾ ഈ അഴിമതിക്കാർ നിറഞ്ഞൊരു പാർട്ടിയായി ബി ജെ പി മാറുകയും അഴിമതിക്കാരില്ലാത്ത ശുദ്ധീകരിച്ചതായിട്ട് മറ്റു പാർട്ടികളെല്ലാം മാറുകയാണ്. ഇതൊരു പക്ഷേ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയില്ല. ആ ഒരു പാഠമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഇലക്ഷനിലൂടെ ജനം അവർക്ക് കാണിച്ചു കൊടുത്തത്. ഇനി ഗൗരവം എന്നാൽ കാര്യം നിസ്സാരമായ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് ഈ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനി ഈ വലിയൊരു ആത്മാരോഗിയാണ്, വലിയ ആത്മാരോഗിയാണ്. അദ്ദേഹം കടുത്ത ഡോസിലൊക്കെ സ്റ്റെറോയിഡ് കഴിക്കുന്നുണ്ടെന്നാണ് നമ്മൾ കേട്ടത്. ഒരുപക്ഷെ ഇങ്ങനെ കടുത്ത ഡോസിൽ ഈ സ്റ്റെറോയിഡൊക്കെ കഴിക്കുന്നുണ്ടാകാം അദ്ദേഹത്തിൻ്റെ ഈ അമിതവണ്ണത്തിനൊക്കെ കാരണം അതുകൊണ്ടാകാം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഈ സമ്പത്ത് കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ. ഇതൊരു വലിയൊരു പ്രകേളികയാണ് അല്ലേ? ബോംബെ നഗരത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ, അത് വീടാണോ കൊട്ടാരമാണോ എന്ന് എന്ന് പറയണമെന്നറിയില്ല, എന്ത് പറയണമെന്നറിയില്ല. പക്ഷേ ഇരുപത്തിയേഴ് നിലകളുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മട്ടിപ്പാവിൽ, ഈ മട്ടിപ്പാവിലൊന്നും പോകണ്ട, ഒരു നാലഞ്ച് നിലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ബോംബെ നഗരത്തിലുള്ള ധാരാവി എന്ന് പറയുന്ന ആ ഒരു ചേരി പ്രദേശം നമുക്ക് കാണാം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ചേരി പ്രദേശമായ ധാരാവി, അഴുക്ക് ചാലുകൾ നിറഞ്ഞ വൃത്തിഹീനമായ തെരുവുകളുള്ള വൃത്തിഹീനമായ പരിസ്ഥിതിയിൽ ജീവി കുറേ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശം ധാരാവി. ഇവിടെയാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞ ആ വാചകം പ്രസക്തമാകുന്നത്. സമ്പന്നർക്ക് ഈ സമൂഹത്തോട് കടപ്പാടുണ്ട്. ഒരു വിവാഹത്തിന് വേണ്ടി വാരിപ്പൊട്ടിച്ചൊരു അയ്യായിരം കോടി രൂപ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ധാരാവി എന്ന് പറയുന്ന ഈ ഈ ചേരി പ്രദേശത്തെ നല്ല നല്ല വീടുകളുള്ള നല്ല നല്ല പ്രദേശമാക്കി, നല്ല നല്ല റോഡുകളുള്ള സുന്ദരമായ ഒരു നഗരമാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കരുണ, ദയ ഇവർക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ കഴിയൂ. ഈ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നൊരു വി ഐ പി ഉണ്ട്. വി വി ഐ പി അല്ല, വി വി ഐ പി. അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഈ ഈ വിവാഹത്തിൽ പങ്കെടുത്തില്ല. ഒരുപക്ഷെ സാധാരണക്കാരോടുള്ള ഒരു ദയ, കരുണ, മനുഷ്യത്വം ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹം ഇതൊന്നും വിട്ടുനിന്നത്. ഈ വിവാഹത്തിന് വിളമ്പിയ വിഭവങ്ങളുടെ നീണ്ട നിരയിൽ സ്റ്റാർജൻ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ മുട്ടയ്ക്ക് പറയുന്നത് കാവിയാർ എന്നാണ്. അതിൻ്റെ ഈ സ്റ്റാർജൻ്റെ വളരെ അപൂർവമായിട്ട് ലഭിക്കുന്ന ഒരു മത്സ്യമാണ്. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഈ കാവിയാർ എന്ന് പറയുന്ന മുട്ടയ്ക്ക് നൂറ് ഗ്രാമിന് അറുപതിനായിരം രൂപയാണ്.
ഈ മുട്ട കൊണ്ടുള്ള വിഭവങ്ങളായിരുന്നു ആ നിരത്തിയ വിഭവങ്ങളിലേക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. ഇത്തരം വിഭവങ്ങളൊക്കെ രുചിച്ചുകൊണ്ട് ഒരു കൂട്ടർ ജീവിതം ആസ്വദിക്കുമ്പോൾ ഇപ്പുറത്ത് ആഹാരം ലഭിക്കാതെ അരവയറും മുഴുവയറുമായി കഴിയുന്ന ഒരു കൂട്ടർ ഉണ്ട് എന്നുള്ളത് ഇവർ സൗകര്യപൂർവ്വം മറക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം ഒന്നായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നായി. ഇവരെല്ലാവരും കൂടി ഈ കല്യാണ കമ്പോളത്തിൽ ചിലവഴിക്കുന്ന തുക ഒരു വർഷം പത്ത് ലക്ഷം കോടി എന്നാണ് കണക്ക്. അതായത് നമ്മുടെ പ്രതിരോധ ബഡ്ജറ്റിൻ്റെ പ്രതിരോധ ബഡ്ജറ്റിനേക്കാളും കൂടുതൽ. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ ബഡ്ജറ്റ് ആറ് പോയിൻറ്റ് രണ്ട് ഒന്നായിരുന്നു. ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. അപ്പോൾ ഈ പത്ത് ലക്ഷം കോടി രൂപ എന്ന് പറയുന്നത്, വിവാഹ മാർക്കറ്റിൽ മുതൽ മുടക്കുന്ന പത്ത് ലക്ഷം കോടി രൂപ എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ബഡ്ജറ്റും നമ്മുടെ കാർഷിക ബഡ്ജറ്റും കൂടി ചേർന്നൊരു തുകയാണ്. ഇതിൽ അമ്പത് ശതമാനം തുകയും ചിലവഴിക്കുന്നത് സ്വർണത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില കുറയാത്തത് എന്താണെന്ന്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഒരു ഇന്ത്യൻ പൗരൻ ശരാശരി ഒരു കല്യാണത്തിന് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ മുതൽ മുടക്കുന്നു എന്നൊരു കണക്കുണ്ട്. ഇത് നമ്മുടെ ഒരു നമ്മുടെ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ചെലവഴിക്കുന്നതിൻ്റെ ഇരട്ടിയാണ്. പക്ഷേ അമേരിക്കയിലൊക്കെ നേരെ തിരിച്ചാണ്. അതായത് അവിടെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത്. അതിൻ്റെ പകുതിയോളം മാത്രമേ അവർ വിവാഹ കമ്പോളത്തിൽ പൊട്ടിച്ച് കളയാറുള്ളൂ. എന്തായാലും ഒരു പ്രധാന വിഷയം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾ പറഞ്ഞു വന്നതും ഈ വിഷയം പറയാൻ വേണ്ടി, ഈ വീഡിയോ ചെയ്തതും ആ വിഷയം പറയാൻ വേണ്ടി തന്നെയാണ്. സമ്പത്ത് കൊണ്ട് സമാധാനവും സന്തോഷവും വാങ്ങാൻ കഴിയില്ല എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. എന്നാൽ അത് ശരിയല്ല. നമ്മുടെ അധികരിച്ച സമ്പത്ത് കൊണ്ട് സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ നമ്മൾ സഹായിച്ചാൽ അവരുടെ ആ ഈ സഹായം ലഭിക്കുന്ന അവരുടെ മുഖത്തൊരു പുഞ്ചിരി തെളിയും. ആ പുഞ്ചിരി കാണുമ്പോൾ സമാധാനവും സന്തോഷവും നമ്മുടെ മനസ്സിൽ നിറയുന്നതായി നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, അപരന് വേണ്ടി അകർ നിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്യണം എന്ന്. നമ്മുടെ ഖുറാനിലെ ആ ഹദീസ് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അയലത്ത് പട്ടിണി കിടക്കുമ്പോൾ അതറിഞ്ഞുകൊണ്ട് നീ ആഹാരം കഴിക്കരുത്, അത് ശിക്ഷാവിധിക്ക് അർഹമായ കുറ്റമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.